ക്ഷേത്ര കമ്മിറ്റി ഭരണസമിതി തീരുമാനിച്ചത്?
നമ്മളിപ്പം ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിന്റെ ഉത്സവം ഒരു കണ്ണൂരിന്റെ ഉത്സവമാണ്. ആ കണ്ണൂരിന്റെ ഉത്സവത്തിന് നമ്മളിവിടെ കൊണ്ടുവന്ന് സാധാരണ വളരെ പൂർവികന്മാരായ ആൾക്കാർ കൊണ്ടുവരുന്നത് മൂന്നാനയാണ്. ആ മൂന്നാന വെച്ചിട്ട് അതിൽ കൂടുതൽ ആന വെച്ചിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട് ഉത്സവം. അപ്പൊ അത് പ്രകാരം നമ്മളിപ്പോൾ മൂന്നാന, ഒന്ന് നമ്മളെ ആന തന്നെ പ്രസാദമാണ്, വേറെ രണ്ടാനയാണ് പാലക്കാട് നിന്ന് വന്ന രണ്ടാനകളാണുള്ളത്, ഗണേശനും മുകുന്ദനും. അപ്പം ഈ ഗണേശൻ എന്ന് പറയുന്ന ആനയാണ് ഇപ്പം നിങ്ങൾ രാവിലെ നിങ്ങളെ ചാനലിൽ ഇത് പ്രതിപാദിച്ചിട്ട് വന്നത്. ആ ആനേനെ നമുക്ക് എല്ലാ ആനക്കും നമ്മൾ ഫിറ്റ്നസ് ഉള്ള എല്ലാ പേപ്പറുകളും നമ്മൾ ഫോറസ്റ്റ് എല്ലാ പേപ്പറും നമ്മൾ സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഉത്സവം നമ്മൾ നടത്തി വരുന്നത്. ആനകളുടെ കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും നമ്മൾ ആധികാരികമായിട്ട് എല്ലാം ചെയ്തു വരുന്നത്. അത് പ്രകാരം നമ്മളിപ്പോൾ ഈ ഒരു ദിവസം ഇന്നലെ ആനേനെ എഴുന്നള്ളിച്ചത്. ഇപ്പം ഫോറസ്റ്റിന്റെ ആൾക്കാർ രാവിലെ വന്നത് പ്രകാരം നമുക്ക് എല്ലാ പേപ്പറും ഇനിയും ആനേനെ എഴുന്നള്ളിക്കുന്നതിൽ ഈ ഇതിൽ തെറ്റുകളൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷേ ഇത് ഫോറസ്റ്റിന്റെ അപേക്ഷ മാനിച്ച്, അതായത് ഓരോ നിർദ്ദേശം മാനിച്ചിട്ട് നമ്മൾ ആനേനെ എഴുന്നള്ളിക്കുന്നില്ല. ഇനി വൈകുന്നേരം ആ വെയിൽ താണു കഴിഞ്ഞാൽ ആനേൻ്റെ ആൾക്കാരത് മടക്കി കൊണ്ടുപോകും. ഇത്രയാ നമുക്ക് പറയാൻ പറ്റും.
വനം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം
അപ്പൊ അവർ വന്ന്
ഇതിന് ഈ ആനക്ക്, അതായത് ഈ ആനയുടെ ഇതിന് പുറത്തു വന്ന ദൃശ്യങ്ങൾ പ്രകാരം ആ ആനക്ക് നല്ല മുറിവുണ്ട്.
ഒരു നമ്മൾ കണ്ടില്ല, അതായത് ഫിറ്റ്നസ് അങ്ങനെ ഒരു
ഡോക്ടർ സർട്ടിഫിക്കറ്റ് നമുക്ക് വാല്യൂല്ല.
അപ്പൊ അതായത് നിങ്ങളുടെ ഭാഗത്ത്
ഉണ്ടായിട്ട്
ഇല്ല, നമുക്കൊരു ഇതുമില്ല.
രേഖാമൂലം ഫിറ്റ്നസ് ഉണ്ട്.
അതെ, ഫിറ്റ്നസ് ഡോക്ടർ സർട്ടിഫിക്കറ്റ് അത് തന്നെയാണ് ഫിറ്റ്നസ് എന്ന് പറയുന്നത്.
പിന്നത്തല്ല, ഡോക്ടർ സർട്ടിഫിക്കറ്റ്
ആനക്ക് അത് വെച്ചിട്ടാണ് നമ്മളെല്ലാ ആനകളുടെയും കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുന്നത്. അതല്ലേ ഗവൺമെന്റ് നിർദ്ദേശം അതായിരിക്കില്ല. ആനേനെ പങ്കെടുപ്പിക്കാൻ പറ്റില്ല.
ഇനിയും നമുക്ക് വേണ്ടി പങ്കെടുക്കും, നമ്മൾ കിട്ടാം.
നമുക്കിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കയ്യിലുള്ള പേപ്പർ വെച്ചിട്ട് നമുക്ക് ആനേനെ പങ്കെടുപ്പിക്കാം. പിന്നെ ആന അങ്ങനെ ഒരു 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 കാഴ്ചക്കോ ഇതില്ല, നമുക്കങ്ങനെ ഒരു ആനേനെ പറ്റിയൊരു തോന്നിയിട്ടില്ല. ഇനിയിപ്പം ഇവർ ഫോറസ്റ്റിന്റെ ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ പിന്നെ ഈ സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങളിങ്ങനെ ഇത് കണ്ടു നമ്മളൊരു അമ്പലം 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 എന്ന് പറഞ്ഞാൽ അമ്പലത്തിന്റെ പേരാ മോശമാവുക.
അവരെ റിക്വസ്റ്റ് നമ്മളെ.
അതുകൊണ്ട് നമ്മൾ ആ ഒരു നിർദ്ദേശം പാലിച്ചുകൊണ്ട് നമ്മൾ വൈകുന്നേരമല്ല, നമ്മളിനി ആന ഇടിയുണ്ട്, ആന പറമ്പിലുണ്ട്, അത് അതിന്റെ സമയമാകുമ്പോൾ ആനേനെ കയറ്റിയിട്ട് അതിന്റെ ഓണർ കൊണ്ടുപോകും. അത് പ്രകാരം നമ്മൾ ചെയ്തു വരും.